ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ട്രെൻഡിങ് ഐറ്റമാണ്. വേറൊന്നുമല്ല, ഫുഡ് കൊണ്ട് കഴിപ്പിക്കുക, ഫുഡ് കഴിപ്പിക്കുക, പൈസ കൊടുക്കുക. ഇത് ഏത്തപ്പഴം. ഞാൻ പക്ഷേ ടൈം പീരീഡ് ഉണ്ട്, 60 സെക്കൻഡിനുള്ളിൽ എത്ര ഏത്തപ്പഴം കഴിക്കുന്നു, ഓരോ ഏത്തപ്പഴത്തിനും 50 രൂപ വെച്ചാണ് ഇന്ന് കൊതിയൻ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ട്രെൻഡിങ്ങിനൊപ്പം ഞാനും സഞ്ചരിക്കുകയാണ്. ഓക്കെ, പോവാം, ബാ.
ഇങ്ങനെയാണോ നടക്കുന്നത്?
ഇൻട്രൊഡക്ഷൻ നമ്മുടെ ഒരു പയ്യൻ ഇവിടെ ഇരിപ്പുണ്ട്, റെഡിയായിരിക്കുകയാണ്, നല്ല സുന്ദര കുട്ടപ്പനായിട്ടിരിക്കുകയാണ്. അപ്പോൾ അവനെ കൊണ്ട് ഇന്ന് പഴം തീറ്റിക്കുകയാണ്. 60 സെക്കൻഡാണ്, എത്ര പഴം കഴിക്കുന്നു 50 രൂപ വെച്ചാണ് കൊടുക്കാൻ പോകുന്നത്. Are you ready?
50 രൂപ തരുമോ?
50 രൂപ തരും. എന്ത് സംശയം ഉണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഇവിടെ നിന്ന് മേടിച്ചോ.
വേണ്ട,
വേണ്ട, 50 രൂപ മതി. ഓക്കെ, സ്റ്റാർട്ടല്ല. ഇതോ പൈസ ഉണ്ടല്ലോ, 60 സെക്കൻഡാണ്. ഓക്കെ ആണല്ലോ?
60 സെക്കൻഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പഴത്തിന് നമുക്ക്
ഒരു മിനിറ്റ്. അത് നിന്റെ ഇഷ്ടം പോലെ പഴം കഴിച്ച് ഇറക്കണം.
അല്ല, അപ്പൊ ഫുള്ള് കഴിച്ചാലേ പൈസ ഉള്ള.
ആ അല്ലല്ല, നീ എത്ര കഴിക്കുന്നു കംപ്ലീറ്റ് ചെയ്യുന്നു, 60 സെക്കൻഡിൽ എത്ര പഴം കഴിക്കുന്നു അതനുസരിച്ച് 50 രൂപ വെച്ച് നിനക്ക് തരും.
അതനുസരിച്ച്
ദായിക്കാക്ക് മനസ്സിലായി, നിനക്ക് മനസ്സിലായില്ല? മനസ്സിലായല്ലോ?
ആ ഒരു മിനിറ്റിനുള്ളിൽ നിനക്ക് എത്ര പഴം കഴിക്കാം അത്രയും
അങ്ങനെയല്ല,
ഒരു മിനിറ്റിൽ
പഴം.
ഒരു പഴത്തിനാണ് 50 രൂപ എന്നാ ചോദിച്ചത്.
എത്ര പഴം കഴിക്കാൻ പറ്റും?
ആ
ഒരു പഴത്തിന് 50 രൂപ. ഓ, നീ ഞാനിപ്പോനാണ് ഉദ്ദേശിച്ചത് അല്ലേ? ഏത്തപ്പഴം മതികളി, അതാണ് ഇച്ചിരി ഹാർഡ്.
നീ ഒരു മടല തിന്നാ നിനക്ക് അത്രയും കാശ് കിട്ടും.
ഓക്കെ ആണല്ലോ? Are you ready?
ശ്രമിക്ക ശ്രമിക്ക.
ആ, can you try level the best എന്നല്ലേ? ഞാൻ സ്റ്റാർട്ട് പറയാം, അപ്പം തുടങ്ങിയാൽ മതി. ഓക്കെ.
പച്ചപ്പഴമാണ് കേട്ടോ,
പച്ചപ്പഴമൊന്നുമല്ല, പഴുത്ത പഴം തന്നെ, അടിപൊളി പഴമാ. എൻ്റെ മുന്നേ 7 സെക്കൻഡ് കൊണ്ട് ഒരു പഴം കഴിച്ചു കേട്ടാ. വേറെ ലെവൽ. തൊണ്ടയിലുടക്കൊന്നും പറ്റരുത് കേട്ടാ.
വെള്ളമുണ്ട്.
വെള്ളം പതുക്കെ മതി, ഞാൻ കാരണം ഇനിയൊരു പ്രശ്നം വരാൻ പാടില്ല.
എത്ര സമയം?
ഒന്നാ യൂട്യൂബേഴ്സുടെ അകത്താണ്. രണ്ടാമത്തെ പഴം കഴിക്കുകയാണ്. ഇതൊക്കെ എന്ത് നിസ്സാരം. വെറും 23 സെക്കൻഡേ ഉള്ളേ.
ഇതിന്റെ മൂന്നാ മൂന്നല്ലേ?
23. ആ, രണ്ടെണ്ണമായി. 34 സെക്കൻഡായ. 34 സെക്കൻഡായി.
ഒരു മിനിറ്റേ ഉള്ളല്ലേ?
1 മിനിറ്റ് ടൈമാണ്. 34, 42 സെക്കൻഡായി. എൻ്റെ മോനെ വേറെ ലെവൽ. അജ്മൽ എന്ന സുമ്മാവാ. അത് തൊണ്ടയിലോടൊക്കെ കേട്ടാ.
ആ അത് തിന്നണം.
മൂന്നാമത്തെ കഴിക്കുന്നത് 54 സെക്കൻഡായി.
വേഗം കഴി, വേഗം കഴി. ഒരു മിനിറ്റ്.
57 സെക്കൻഡായി. 58. നീ കേറാ.
ആ,
നീ കഴിച്ച പഴങ്ങളുടെ തോല് കാണിച്ചേ. 1, 2, 3. പയ്യൻ 60 സെക്കൻഡ് എടുത്ത് 3 വലിയ ഏത്തപ്പഴമാണ് കഴിച്ചത്. അപ്പം 50 × 3 എത്രയാ?
150.
150 വേണോ?
പിന്നെ തീർച്ചയായിട്ടും പിന്നെ
വേണമല്ലോ. ഒന്ന് 150 രൂപ കൊടുത്തേക്കാം. വേണമെങ്കിൽ വെള്ളം കുടിച്ചോ.
വേണ്ട, മതി.
ഇച്ചിരി കുടിച്ചോ, വെള്ളം കുടിച്ചോ. തൊണ്ടയിലിറങ്ങി ഒന്നും പറ്റണ്ട. കണ്ടാ, ആളെ ജീവിച്ചിരിപ്പോൾ കാണിക്കണ്ടേ, ഇത് പണി കിട്ടും.
ആള് തിരിച്ചിരിപ്പോട്ടെന്നുള്ള
ഓക്കെ, അപ്പൊ നമ്മുടെ പയ്യൻ അജ്മൽ പയ്യന് എന്താ പരിപാടി? എന്തോ എൻ്റെ
ഞാൻ വെള്ളത്തിന്റെ അറപ്പാൻ നടന്നു.
ആറോപ്ലാൻ ഇങ്ങോട്ട് കയറി വരണ്ട, അല്ല അങ്ങോട്ടേക്ക് വരാം.
അല്ല, അവിടെ കാണിച്ചു, എൻ്റെ കടയാതെ കാണിച്ചു തരാൻ വേണ്ടിയാണ്.
കട കാണിച്ചു തരാം, അങ്ങോട്ടേക്ക് വരാം. ഏതായാലും ആറോപ്ലാൻ നടത്തുന്നു അല്ലേ, അങ്ങോട്ടേക്ക് വരാം. 50, ഒന്നിൻ്റെ 100, 150, 3 പഴം കഴിച്ചതിൻ്റെ ഇതുണ്ട് തോല്.
തോളിന്നാ പറ്റുവാ?
ഇല്ല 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 ഇല്ല, വേണ്ട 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 വേണ്ട.
500 തരാം. തോളിന്ന് 500 തരാന്ന് വേണ്ട.
എൻ്റെ വീട്ടിൽ ആടിനെ കൊണ്ട് വേണേ തീറ്റിക്കാം.
ആ, ആടിനെ കൊണ്ട് ഇരിക്കണം, നീ. ഓക്കെ. ആ അജ്മലേ, ഇതാണ് നിന്റെ സാമ്രാജ്യം അല്ലേ?
അതെ അതെ.
എന്താ പരിപാടി? എന്തുടാ?
വെള്ളം ഫിൽട്ടർ ചെയ്ത് കൊടുക്കുന്നു.
വെള്ളം ഫിൽട്ടർ ചെയ്ത് പ്യൂരിഫൈ ചെയ്ത് കൊടുക്കുന്ന പരിപാടിയാണ്.
പ്യൂരിഫൈ ചെയ്ത്
ആലപ്പുഴ ജില്ലയിൽ ഒരുപാട് RO plant ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്, ഹോം ഡെലിവറി ഉണ്ട് ഉണ്ട്.
ഇപ്പം നീ ഹോം ഡെലിവറി ഉണ്ട്. ഇത് പറ, ഹോം ഡെലിവറി അവൈലബിൾ ആണ് അല്ലേ? എത്ര കിലോമീറ്റർ വരെ കൊണ്ടു കൊടുക്കാൻ പറ്റും നിനക്ക്?
ഈ ചുറ്റുപാടൊക്കെ കിലോമീറ്റർ ഒരു 5 കിലോമീറ്റർ 6 കിലോമീറ്റർ
എത്ര കിലോമീറ്റർ ഡിസ്റ്റൻസ് കൊടുക്കാൻ പറ്റും? 5 കിലോമീറ്റർ 6 കിലോമീറ്റർ പ്യൂരിഫൈ ചെയ്യുന്ന വെള്ളം, നല്ല ആൽക്കലൈൻ വെള്ളം കൊണ്ടു കൊടുക്കും അല്ലേ? അപ്പോൾ ഈ കട സ്ഥിതി നിന്ന് എവിടെയാണ്?
വീട്ടിൽ കൊണ്ട്.
വട്ടപ്പള്ളി.
വട്ടപ്പള്ളി.
വട്ടപ്പള്ളി. നിൻ്റെ ഫോൺ നമ്പർ ഇതിനകത്ത് മെൻഷൻ ചെയ്യാമല്ലോ.
തീർച്ചയായിട്ടും.
ആർക്കെങ്കിലും ഹോട്ടലുകൾ, ഓഫീസുകൾ എവിടെയെങ്കിലും വെള്ളം വേണമെങ്കിൽ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. വിളിച്ച് പറഞ്ഞാൽ ആ സമയത്തെത്തത്തില്ല, ഒരു അരമണിക്കൂർ വിളിച്ചാൽ കുഴപ്പമില്ല, അരമണിക്കൂറായാലും കുഴപ്പമില്ല, എത്തിക്കും അല്ലേ?
അല്ല, എത്തിക്കും.
Okay, thank you. ഇതാണ് അജ്മലിൻ്റെ കട, RO plant. Okay.